പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂൾ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടന ചടങ്ങ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിനാലിന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയഞ്ച് പേർ ഉൾപ്പെടുന്ന ഗായക സംഘം അവതരിപ്പിക്കുന്ന ജൂബിലി ഗാനത്തോടൊപ്പം ഈശ്വര പ്രാർത്ഥനയും നടന്നു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ സിപ്പി പള്ളിപ്പുറം സ്വാഗതം പറഞ്ഞു. M L A K N Unnikrishnan അധ്യക്ഷത വഹിച്ചു. കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. അഭിവന്ദ്യ പിതാക്കന്മാരും പൂർവ്വ വിദ്യാർത്ഥികളുമായ കോട്ടപ്പുറം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് അംബ്രോസ് പുത്തൻവീട്ടിൽ, കണ്ണൂർ രൂപത സഹായ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ബെന്നി കുറുപ്പശ്ശേരിയെയും ചടങ്ങിൽ ഹൈബി ഈഡൻ എം പി അനുമോദിച്ചു. റവറന്റ് ഫാദർ സിബിൻ കല്ലറക്കൽ ജൂബിലി സന്ദേശം നൽകി. സെന്റ് മേരീസ് സ്കൂൾ അധ്യാപികയും സ്റ്റാഫ് പ്രതിനിധിയുമായ ശ്രീമതി കെ ജി ഷൈൻ ടീച്ചർ യാത്രാമംഗളം നേർന്നു. മഞ്ഞുമാത saint Mary's high school manager basilica rector reverend doctor Antony Kurisingal സമ്മാനദാന ചടങ്ങ് നടത്തി. ernakulam ജില്ലാ വിദ്യാഭ്യാസ deputy director honey G Alexander, Ernakulam D E O Devika T S, Thulasi Soman, Ramani Ajayan, M B Shiny, Shinamol S A, Alexander Ralson, Leni Puthenveettil, Sevi Thanippilly, school leader Kumari Diya Freddy എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. Right reverend doctor Ambrose Puthenveettil, right reverend doctor Benny Kuruppassery അനുമോദനത്തിന് നന്ദി പറഞ്ഞ് മറുപടി പ്രസംഗം നടത്തി. ടീച്ചർ അനീറ്റയ്ക്ക് യാത്രയയപ്പ് നൽകി. ആഘോഷ കമ്മിറ്റി വൈസ് ചെയർമാൻ സേവി പുതുശ്ശേരി നന്ദിയും പറഞ്ഞു.
നിമിഷങ്ങൾക്കകം നമ്മുടെ സ്കൂൾ മുറ്റത്ത് ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പതാക ഉയർത്തും. അതോടുകൂടി പത്തര മണിയോടുകൂടി നമ്മുടെ സെന്റ് മേരീസ് ഹൈസ്കൂളിന് മുൻവശമുള്ള ഗേറ്റിന് സമീപത്ത് നിന്ന് ഘോഷയാത്ര വാദ്യമേളങ്ങളോടുകൂടി ആരംഭിക്കും. ജെ ആർ സി കുട്ടികളും ആഘോഷ കമ്മിറ്റി അംഗങ്ങളുമൊക്കെയായി വലിയൊരു ചരിത്രം കുറിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര പത്തര മണിക്ക് നമ്മ ആരംഭിക്കും. ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഏതാനും നിമിഷങ്ങൾക്കകം പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്ക ഡയറക്ടറും ഈ ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനുമായ റവറന്റ് ഫാദർ ആന്റണി കുരിശിങ്കൽ പതാക ഉയർത്തുന്നതോടുകൂടി നമ്മുടെ ഈ ചരിത്ര മുഹൂർത്തത്തിന് തുടക്കം കുറിക്കുക.
പ്രിയങ്കരനായ ആഘോഷ കമ്മിറ്റി ചെയർമാൻ ആന്റണി കുരിശിങ്കൽ അച്ഛനാണ് ഈ കർമ്മം നിർവഹിക്കുന്നത്. അതിന് സാന്നിധ്യം അറിയിച്ചുകൊണ്ട് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ എം എൽ എയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ള ജനനായകന്മാരുണ്ട്, മാതാപിതാക്കളുണ്ട്, കമ്മിറ്റി അംഗങ്ങളുണ്ട്, അധ്യാപകരുണ്ട്. അവരുടെ എല്ലാ അനുവാദത്തോടു കൂടി അവരുടെ എല്ലാം അവരുടെ എല്ലാ അനുവാദത്തോടു കൂടി എം എൽ എയുടെ എല്ലാ അനുവാദത്തോടു കൂടി ബഹുമാനപ്പെട്ട അച്ഛനെ ഈ കർമ്മം നിർവഹിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഈ പതാക ഉയർത്തുമ്പോൾ സർവീസിന് എല്ലാവിധ അനുഗ്രഹങ്ങളും നേർന്നുകൊള്ളുന്നു, പ്രാർത്ഥനകളും നേർന്നുകൊള്ളുന്നു. നമ്മുടെ ഇനിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഈ സ്കൂളിൻ്റെ പുരോഗതിക്കായി ഒത്തൊരുമയോട് പ്രവർത്തിക്കാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കഴിഞ്ഞെങ്കിൽ നമ്മുടെ M L A K N Unnikrishnan M L A അവരെയൊക്കെ നയിച്ച് ഇരുപത്തിയഞ്ചിന്റെ വ്യക്തിത്വമായ മുത്തശ്ശി സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെ ചരിത്രം നയിക്കുന്ന ഒരു സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും ഈ വേദിയിൽ മുഴുവൻ പ്രിയ കൈയടിച്ച് നമ്മുടെ ഉച്ചസ്ഥാനത്തിൽ സ്വീകരിക്കുക. നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന ഈ വിദ്യാലയ മുത്തശ്ശിയുടെ ശതോത്തര രജത ജൂബിലിക്ക് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ബഹുമാനനായ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി തുടക്കം കുറിക്കുകയാണ്. ഒരു വർഷം ഈ വേദി നിറയുന്നത് ഇരുപത്തി ഇരുപത്തി നൂറ്റി ഇരുപത്തിയഞ്ച് കൂടി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കമാവുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളും സ്റ്റേജിന് മുൻവശമുള്ള കസേരകളിലേക്ക് കടന്നിരിക്കുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപേക്ഷിക്കുക.
ജൂബിലിയായി സെന്റ് മേരീസിനാനന്ദോത്സവ വത്സരമായി. വിജ്ഞാനത്തിൻ നിറകുടമല്ലോ ഈ വിദ്യാലയ മുത്തശ്ശി, ഈ വിദ്യാലയ മുത്തശ്ശി. അറിവും എറിവും നമ്മൾക്കേകിയ നമ്മുടെ നാടിൻ മുത്തശ്ശി, നമ്മുടെ നാടിൻ മുത്തശ്ശി. ജൂബിലിയായി ജൂബിലിയായി സെന്റ് മേരീസിൻ ആനന്ദോത്സവ വത്സരമായി. വൈദിക ശ്രേഷ്ഠൻ റുവാഡ് ലൂയിസ് പണ്ട് കൊളുത്തിയ തിരുനാളം, പണ്ട് കൊളുത്തിയ തിരുനാളം, അതാണ് പിന്നെ സെന്റ് മേരീസായി തെളിഞ്ഞുണർന്നു പടിപടിയായി, തെളിഞ്ഞുണർന്നു പടിപടിയായി. ജൂബിലിയായി, ജൂബിലിയായി, സെന്റ് മേരീസിൻ ആനന്ദോത്സവ വത്സരമായി. അംബ്രോസ് പിതാവും ലത്തീഫ് പിതാവും സെന്റ് മേരീസിൻ
कमजोर होना, हम चले नेक रास्ते पे, हमसे भूल कर भी कोई भूल होना। हम चले नेक रास्ते पे, हमसे भूल कर भी कोई भूल हो।
അതിഥികളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട സുഹൃത്തുക്കളെ, മാതാപിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മറ്റ് സഹകാരികളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മളിന്ന് വളരെ മഹത്തായ ഒരു കർമ്മത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മുടെ ഈ വിദ്യാലയം പള്ളിപ്പുറത്തിൻ്റെ അല്ലെങ്കിൽ വൈപ്പിൻകരയുടെ തന്നെ അഭിമാന നക്ഷത്രങ്ങളിൽ ഒന്നായ പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൻ്റെ ശതോത്തര രജത ജൂബിലി കൊണ്ടാടുകയാണ്. ഇവിടെ പാട്ടിലൊക്കെ പറഞ്ഞതുപോലെ നൂറ്റി ഇരുപത്തഞ്ച് വത്സരങ്ങൾ, നൂറ്റി ഇരുപത്തഞ്ച് സംവത്സരങ്ങൾ ഈ വിദ്യാലയം പൂർത്തിയാക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് ആ മുത്തശ്ശിയോടുള്ള നമ്മുടെ സ്നേഹവും ആദരവും ഒക്കെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ പാട്ടിലൊക്കെ പറഞ്ഞതുപോലെ ഈ വിദ്യാലയത്തിന്റെ തുടക്കം കുറിച്ചത് പള്ളിയുടെ അരികിൽ നിന്നാണ്. പള്ളിപ്പുറം പള്ളിയുടെ അരികിൽ നിന്ന്, തൊട്ടരികിൽ നിന്നായിരുന്നു അതിന്റെ ആരംഭം. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ റൊമാൾഡ് ലൂയിസ് എന്നു പേരായ ഒരു പാതിരിയാണ് ഇതിന് തുടക്കം കുറിച്ചത്. അപ്പൊ അവിടെ നിലത്തെഴുത്ത് പഠിപ്പിക്കും, സാധാരണക്കാരായ ആളുകൾക്ക് അക്ഷരവിദ്യ പഠിക്കാൻ പറ്റാത്ത ഒരു കാലം, ആ കാലത്താണ്, ഇരുണ്ട ഒരു കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ വെളിച്ചത്തിന്റെ ഒരു കൈത്തിരിയുമായി റുമാൾഡ് റൂയിസ് വന്നു, അവരക്ഷരം പഠിപ്പിക്കാൻ തുടങ്ങി. പക്ഷേ അതൊരു അനൗപചാരിക ഔപചാരികമായ ഒരു അംഗീകാരവും ഇല്ലാത്ത ഒരു വിദ്യാലയമായിരുന്നു. അങ്ങനെയാണ് പിന്നീട് വന്ന ചാൾസ് അരൂജ എന്ന അച്ഛൻ, ഫാദർ ചാൾസ് അരൂജ, ആയിരത്തി തൊള്ളായിരത്തിൽ Saint Louis L P school, Saint Louis L P school എന്ന പേരിൽ ഒരു വിദ്യാലയം തുടങ്ങി. അത് അവിടെയായിരുന്നു, ഈ അങ്കണത്തിലല്ല, പള്ളിയുടെ അങ്കണത്തിലാണ്. ആയിരത്തി തൊള്ളായിരം അവിടെ തുടങ്ങി. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിനൊരു കുഴപ്പം വന്നു. പള്ളി സിമിത്തേരിയുടെ മുന്നിലായിരുന്നു, അവിടെയുള്ള കൊട്ടുപുരയിലായിരുന്നു ഈ വിദ്യാലയം തുടങ്ങിയത്. അപ്പൊ സിമിത്തേരിക്കടുത്ത് കുഞ്ഞുങ്ങളെ ഇരുത്തി പഠിപ്പിക്കുന്നത് ആരോഗ്യപരമായ കാരണങ്ങളാൽ ശരിയല്ല, ഈ വിദ്യാലയം ഇവിടെ പ്രവർത്തിക്കുന്നത് അഭംഗിയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആരെങ്കിലും ഒരു പക്ഷെ പരാതിപ്പെട്ടിട്ടുണ്ടാകാം. എങ്ങനെയായാലും അതിൻ്റെ പ്രവർത്തനങ്ങളുടെ താളം തെറ്റി. അപ്പോഴാണ് പിന്നീട് വന്ന ചാൾസ് അരൂജ എന്നു പേരായ ഒരച്ഛൻ, ചാൾസ് അരൂജ, അദ്ദേഹം ആ അവിടെ നിന്ന് ആ വിദ്യാലയം ഈ അങ്കണത്തിലേക്ക് മാറ്റി. ഇവിടെ കടലാറ്റ് കുരിശുണ്ടായിരുന്നു. ആ കടലാറ്റ് കുരിശിന്റെ അരികിലേക്ക് ഈ വിദ്യാലയം മാറ്റി സ്ഥാപിച്ചു. ആ സെന്റ് ലൂയിസ് സ്കൂളാണ് നമ്മുടെ തൊട്ട് മുന്നിൽ ഇപ്പൊ കാണുന്നത്. ആ ചെറിയ കെട്ടിടം, ഇന്ന് ബിരിയാണിയൊക്കെ വിളമ്പാൻ പോകുന്ന ആ കൊച്ചു കെട്ടിടം. നമ്മുടെ രണ്ട് പിതാക്കന്മാരും ആ കൊച്ചു കെട്ടിടത്തിലാണ് പഠിച്ചത്. അതിന്റെ ഓർമ്മ കൂടി ഇന്ന് അവരുടെ മനസ്സിൽ വരും. ആ കൊച്ചു കെട്ടിടം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഇവിടേക്ക് മാറ്റി സ്ഥാപിച്ചത്, ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ. അപ്പൊ അങ്ങനെ പ്രവർത്തനം തുടങ്ങിയപ്പോ പിന്നീട് വന്ന ജോസഫ് ചെമ്മണി തുടങ്ങിയ അച്ഛന്മാർക്ക് അന്ന് കുട്ടികൾ, പ്രത്യേകിച്ച് ഇതൊരു ആംഗ്ലോ ഇന്ത്യൻ തട്ടകമാണ്, ധാരാളം ആംഗ്ലോ ഇന്ത്യൻസ് ഉള്ള ഒരു പ്രദേശമാണ്. അപ്പൊ അവർ ഇംഗ്ലീഷ് കൂടി പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകണം. ഒരു ഇംഗ്ലീഷ് മീഡിയവും നാട്ടിൽ വന്നിട്ടില്ലാത്ത കാലമാണെന്ന് ഓർക്കണം. അപ്പൊ ഇംഗ്ലീഷ് കൂടി അവർക്ക് പഠിക്കാൻ ഒരു അവസരം ഉണ്ടാകണമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ Saint Mary's English Middle School, Saint Mary's English Middle School എന്ന പേരിൽ ഈ വിദ്യാലയത്തിന്റെ തൊട്ടപ്പുറം ആ കെട്ടിടം അവിടെ തന്നെ ഉണ്ട്, അതേപടി ഉണ്ട്, അവിടെ തുടങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അതിന്റെ പ്രവർത്തനങ്ങൾ അങ്ങനെ നടന്നു. അപ്പൊ രണ്ട് വിദ്യാലയങ്ങൾ ഒരേ കോമ്പൗണ്ടിൽ രണ്ട് വിദ്യാലയങ്ങളുണ്ടെന്ന് ഓർക്കണം. ഒന്ന് സെന്റ് ലൂയിസ് സ്കൂൾ, അപ്പുറം സെന്റ് മേരീസ് സ്കൂൾ. ഇത് രണ്ടും അങ്ങനെ പ്രവർത്തിച്ചു വരുമ്പോഴാണ് രണ്ട് പേരിൽ ഒരു കോമ്പൗണ്ടിൽ രണ്ട് പേരിലുള്ള വിദ്യാലയങ്ങൾ ഒരു അഭംഗി ഉണ്ടെന്ന് അന്നത്തെ കമ്മിറ്റിക്കൊക്കെ തോന്നി, അച്ഛന്മാർക്കൊക്കെ തോന്നി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തിരുക്കൊച്ചി സർക്കാരിന്റെ അനുവാദത്തോടു കൂടി ഈ രണ്ട് വിദ്യാലയങ്ങളിലും ഒരുമിപ്പിച്ചു. അപ്പൊ Saint Louis school Saint Mary's സ്കൂളിന്റെ ഭാഗമായി തീർന്നു. അങ്ങനെയാണ് ഇപ്പോ നൂറ്റി ഇരുപത്തഞ്ച് വർഷം തികയുന്നത്. അതിന്റെ ജൂബിലിയാണ് നാം ഇന്ന് കൊണ്ടാടുന്നത്. ഞാൻ അതിന്റെ വിശദമായ വിവരങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, വളരെ ചുരുക്കിയാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് വളരെ സന്തോഷപൂർവ്വം വളരെ അഭിമാനപൂർവ്വം ഈ നൂറ്റി ഇരുപത്തി അഞ്ചാമത് വാർഷികം ആഘോഷിക്കുക. നല്ല പൂ പോലെയുള്ള ചിരിയും ചിരിച്ച് അന്ന് റോക്കിച്ചേട്ടന്റെ കയ്യും പിടിച്ച് വന്നത് ഞാൻ ഓർമ്മിക്കും. വർഷങ്ങളെ വർഷം എത്രയായി എന്ന് എനിക്ക് നിശ്ചയമില്ല. ആ ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. അത് കഴിഞ്ഞു അങ്ങനെ തിളങ്ങി തന്നെയാണ് മനസ്സിൽ നിന്നത്. ക്ലാസ്സിലെ ഒന്നാം മിടുക്കനായിട്ടുള്ള കുട്ടി ചാടി വീഴും. ഞാൻ ചില സൂത്രക്കൈകളൊക്കെ ക്ലാസ്സിൽ പ്രയോഗിക്കുന്നതാണ്. മിക്ക കുട്ടികൾക്കൊക്കെ അറിയാം, ഇവിടെ എൻ്റെ കുട്ടികളാണ് കൂടുതലുള്ളത്, അവർക്കൊക്കെ അറിയാം. ഞാൻ ചില മുത്തശ്ശി പാട്ടുകൾ, നഴ്സറി പാട്ടുകളൊക്കെ പഴയ മുത്ത ഇതൊക്കെ പാടിക്കൊടുക്കും. അത് കുട്ടികളിങ്ങനെ ചൊല്ലുന്നത് വലിയ കൗതുകമാണ്. ആ അത് കുട്ടികൾ പിന്നെ ചൊല്ലിക്കൊടുക്കും. അത് ചൊല്ലിക്കൊടുക്കാൻ ഏറ്റവും മുന്നിലേക്ക് ചാടി വീഴുന്നത് ഈ പി ആർ അംബ്രോസിന്റെ ഒരു സ്വഭാവമായിരുന്നു. മറ്റാരും ചാടി പാടുന്നതിന് മുമ്പ് ഞാൻ ചൊല്ലിക്കൊടുക്കാം എന്ന് പറഞ്ഞ് മുന്നിലേക്ക് ചാടി വീഴുന്ന ഒരു കുട്ടിയായിരുന്നു പി ആർ അംബ്രോസ്, ഒന്നാം ക്ലാസ്സുകാരൻ പി ആർ അംബ്രോസ്. പക്ഷെ അന്നൊക്കെ തന്നെ ചെറിയ തിളക്കമുണ്ടായിരുന്നു. വളർച്ചയുടെ ഉയർച്ചയുടെ ആ ചെറുപുഞ്ചിരി അന്നും ആ അദ്ദേഹത്തിന്റെ ചുണ്ടിലുണ്ടായിരുന്നു. വലിയ ആളുകളാകുമെന്ന് തന്നെ നമ്മൾ പിന്നീട് പ്രത്യാശിച്ച ആളുകൾ തന്നെയാണ് ഇവർ രണ്ടുപേരും. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ പള്ളിക്ക് തൊട്ട് പള്ളിക്ക് തൊട്ടല്ല, അംബ്രോസ് പിതാവിന്റെ വീട് ശരിക്കും ഈ അങ്കണത്തിലായിരുന്നു, ഇവിടെ ആയിരുന്നു. ദാ ഈ ഈ കാറ് കിടക്കുന്ന സ്ഥലത്ത് അവിടെ ആയിരുന്നു അവരുടെ വീട്. ആ വീട്ടിൽ നിന്ന് ഇവിടെ ഹൈസ്കൂൾ തുടങ്ങാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ തുടങ്ങിയപ്പോ മോൺസിഞ്ഞോർ അഗസ്റ്റിൻ നെടുനിലത്ത്, ഫ്രാൻസിസ് കുറ്റിക്കൽ അച്ഛൻ, ഇവരൊക്കെ ചിന്തിച്ച ആളുകളാണ്. ഈ സ്ഥലം വാങ്ങാൻ വേണ്ടി മൂന്ന് നാല് കുടുംബക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അതിലൊന്ന് അംബ്രോസ് പിതാവിന്റെ കുടുംബം നേരത്തെ തന്നെ ഇത് ഇതറിഞ്ഞപ്പോ തന്നെ ഇവിടുന്ന് മാറി കൊടുക്കാമെന്ന് പറഞ്ഞു, പള്ളിയുടെ അടുത്തേക്ക് മാറി.
ബാക്കി ചില വീടുകളുണ്ടായിരുന്നു, അവരൊക്കെ ഇവിടുന്ന് ഇങ്ങനെ നീക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇതൊക്കെ ഒരു കുടുംബത്തെ മാറ്റി താമസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വരുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായി. അദ്ദേഹത്തിന് ഇന്ന് നമ്മൾ ഹൃദ്യമായ സ്വീകരണം ഇതിൽ വെച്ച് നൽകുകയാണ്. ഇത് പള്ളിയിലൊക്കെ ചെന്നാൽ എന്തൊരു ഉഗ്രമായ സ്വീകരണമാണ്. ബാൻഡും ചെണ്ടയും ഒക്കെ മത്സരിച്ച് കൊട്ടിയാണ് അവരെ എതിരേൽക്കുന്നത്, അത് നമുക്കറിയാം. പക്ഷെ ഇത് അമ്മ, സ്വന്തം അമ്മയുടെ മടിത്തട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു സ്വീകരണമാണ്. അതിന്റെ വില നമുക്ക് നിശ്ചയിക്കാനേ കഴിയില്ല. അങ്ങനത്തെ ഒരു സ്വീകരണമാണ്. സ്വീകരണം ഏറ്റുവാങ്ങാൻ വളരെ സന്തോഷപൂർവ്വം ഇവിടെ എത്തിയ അംബ്രോസ് പിതാവിന് ഞാൻ ഇവിടുത്തെ ജനാവലിയുടെ പേരിലും ഇവിടുത്തെ വിദ്യാലയത്തിന്റെ പേരിലും എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് സ്വാഗതം ആശംസിക്കുന്നു. അനുഗ്രഹിക്കാൻ എത്തിയിട്ടുള്ള പ്രിയങ്കരനായ നമ്മുടെ സ്വീകരണം ഏറ്റുവാങ്ങുന്ന ഡെന്നിസ് കുറുപ്പശ്ശേരി പിതാവിനും ഞാൻ എല്ലാവരുടെയും പേരിൽ, ഈ ജൂബിലി കമ്മിറ്റിയുടെ പേരിലും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരുടെ പേരിലും ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. ഇനി ജൂബിലി സന്ദേശം നൽകുന്നത് ദീർഘകാല സേവനത്തിന് ശേഷം ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന ശിഷ്യനാണ്. അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി ഒരു വായനശാല തന്നെ കുട്ടികളെ പ്രോത്സാഹിപ്പ വായന പ്രോത്സാഹിപ്പിക്കാൻ സ്വന്തമായിട്ട് നടത്തി മാതൃക കാണിക്കുന്ന ഒരാളാണ്. ലിനിയെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷൻ കൂടി, അതിന്റെ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രസിഡന്റ്, അതിന്റെ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. ആ പ്രാതിനിധ്യം വെച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. സേവി നിറഞ്ഞു നിന്ന് ഈ ദിവസങ്ങളിലെല്ലാം ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഇതിന്റെ പിന്നാലെ നടന്നത് വിജയിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളാണ്. സേവിയെ ഞാൻ ഔപചാരികമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ബി ആർ ഫ്രെഡി.
ഈ സ്കൂളിൽ നിന്നും പഠിച്ച് പിതാക്കന്മാരുടെ പോലെ ഔന്നത്യത്തിലേക്ക് ഉയർന്ന വ്യക്തിത്വങ്ങളുടെ ഉൾപ്പെടെ സാന്നിധ്യം വളരെ നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ അവരുടെ നല്ല ഭാഷണങ്ങൾക്ക് വേണ്ടി കാതോർത്തിരിക്കുന്നവരുടെ മുമ്പിൽ ദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ മേഖലയിലെ ഒട്ടേറെ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെ പ്രോജ്വലിപ്പിക്കുന്ന ഒരു വിദ്യാലയമാണ് സെന്റ് മേരീസ് പള്ളിപ്പുറം. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ശക്തമായ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായം നിലനിൽക്കുന്ന ഒരു നാട് കേരളത്തിൻ്റെതാണ്. നാൽപ്പത് ലക്ഷത്തോളം വരുന്ന അധ്യാപകരും രണ്ടര ലക്ഷത്തോളം വരുന്ന അതായത് നാൽപ്പത് ലക്ഷത്തോളം വരുന്ന കുട്ടികളും രണ്ടര ലക്ഷത്തോളം വരും വരുന്ന അധ്യാപകരും അടങ്ങുന്ന ശക്തമായൊരു പൊതുവിദ്യാഭ്യാസ സമ്പ്രദായം നമുക്കുണ്ട്.
സ്കൂൾ പ്രായമെത്തിയ മുഴുവൻ കുട്ടികളും നമ്മുടെ കലാലയങ്ങളിൽ എത്തുന്നു എന്നുള്ളത് കേരളത്തിന്റെ മാത്രം ഒരു പ്രത്യേകത. തലത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള അതിന്റെ നിർമ്മിതി പ്രവർത്തനങ്ങളിൽ സർക്കാരും ജനപ്രതിനിധികളുമെല്ലാം ഏർപ്പെട്ടിരിക്കുന്നൊരു സന്ദർഭമാണ്. പ്രത്യേകിച്ച് ശാസ്ത്രരംഗത്തും സാങ്കേതിക രംഗത്തുമെല്ലാം വന്നിട്ടുള്ള അത്ഭുതകരമായ മാറ്റങ്ങൾ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, ആ നവകേരളത്തിൻ്റെയും അതുപോലെ വിജ്ഞാനത്തിലധിഷ്ഠിതമായ നോളജ് ബേസ്ഡ് എക്കോണമി രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള അതിൻ്റെ പൊതു പതാകവാഹകർ എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മേഖലയാണ്. അതിൽ പ്രത്യേകിച്ച് പൊതുവിദ്യാലയങ്ങൾ മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയും വരെ. ആ നിലയിൽ നല്ല കരുതലോടുകൂടിയാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഗവൺമെന്റ് ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ കരിക്കുലം നമ്മളിപ്പോൾ പരിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, പൂർണ്ണമായിട്ടില്ല. അതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മേഖലകളിലും വളരെ ജാഗ്രതയോടുകൂടിയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കുസാറ്റിൽ ചേർന്ന ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഒരു കോൺക്ലേവ്, അതിന്റെ വാർത്തകളും മറ്റും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നമ്മുടെ കുട്ടികൾക്ക് വിദേശ രാജ്യങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരത്തോടൊപ്പം അവർക്ക് എത്താൻ കഴിയുന്ന വിധത്തിലാണ് നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ദീർഘ ദീർഘിപ്പിക്കുന്നില്ല. ഞാനിവിടെ വന്നപ്പോൾ ആ പിതാവ് തന്നെ ഒരു നിവേദനം സ്കൂൾ മാനേജ്മെന്റിന് വേണ്ടി നൽകുകയുണ്ടായി. അതൊരു കെട്ടിടം പുതുക്കി പണിയുന്നതുമായി ബന്ധപ്പെട്ടാണ്. അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾക്ക് നമുക്ക് സർക്കാർ സ്കൂളിൽ പണം ചെലവഴിക്കുന്നത് പോലെ ചെലവഴിക്കാൻ കഴിയില്ല എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരു ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ഈ കലാലയത്തിൽ നടക്കേണ്ടതെങ്കിൽ അമ്പത് ലക്ഷം രൂപ ചാലഞ്ച് ഫണ്ട് എന്നുള്ള നിലയിൽ എം എൽ എ മുൻകൈയെടുത്ത് സർക്കാരിന്റെ ഫണ്ട് നൽകാൻ കഴിയും. ഇനി രണ്ട് കോടിയാണ് വരുന്നതെങ്കിൽ അതിൽ ഒരു കോടി ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അപ്പൊ മാനേജ്മെന്റ് പകുതി തുക സമാഹരിച്ചു കഴിഞ്ഞാൽ ബാക്കി പകുതി തുക തീർച്ചയായിട്ടും ആ എം എൽ എ എന്ന നിലയിൽ മുൻകൈയെടുത്ത് എനിക്ക് നൽകാൻ കഴിയും. അത് ഞാൻ ഈ സമ്മേളനത്തിൽ വെച്ച് തന്നെ ഉറപ്പു നൽകുകയാണ്. മാനേജ്മെന്റിന് അമ്പത് ലക്ഷം രൂപ സമാഹരിക്കുക എന്നുള്ളത് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. അതും സി എസ് ആർ ഫണ്ട് വിനിയോഗിക്കാനും സ്വീകരിക്കാനും ഒക്കെ കഴിയുമോ എന്നുള്ള സാധ്യതകൾ ബഹുമാന്യനായ എം പിയുടെ കൂടി സഹായത്തോടു കൂടി ഞാനും അതിന് തീർച്ചയായിട്ടും മുൻകൈ എടുക്കാം. അല്ലെങ്കിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ തന്നെ സഹായത്തോടും സഹകരണത്തോടും കൂടി നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ എം എൽ എ എന്ന നിലയിൽ കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിലേറ്റവും പ്രധാനപ്പെട്ട ആ, ഒരു ഒരു കാര്യം സന്തോഷത്തോടു കൂടി അറിയിക്കാനുള്ളത്, നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലും ഡിജിറ്റൽ ലൈബ്രറികൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഞാൻ തീരുമാനമെടുക്കുകയും അതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഡിജിറ്റൽ ലൈബ്രറി സ്ഥാപിക്കുന്നതിന് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ ചെലവ് വരും. അത് ഈ സ്കൂളിൽ സ്ഥാപിക്കും. അപ്പൊ അത് അയ്യായിരത്തോളം വരുന്ന പുസ്തകങ്ങൾ ഉണ്ടാകും. അതിൽ ചരിത്രം, കഥകൾ, കവിതകൾ, നോവലുകൾ എല്ലാം ഉണ്ടാകും. I A എസിനും I P എസിനും പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് അതിനാവശ്യമായ എല്ലാ വിഭവങ്ങളും വിരൽത്തുമ്പിൽ ലഭ്യമാകും.
ഒന്നായി മാത്രമല്ല, ഉൾപ്പെടുത്തൽ, ഗുണനിലവാരം എന്നിവയിൽ ഗണ്യമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇതിന്റെ ഫലം. പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി തലങ്ങൾ വരെ നമ്മുടെ സ്കൂളുകൾ സമഗ്രമായ പഠനത്തിന് പ്രാധാന്യം നൽകുന്നു. വർണ്ണക്കൂടാരം, പാഠ്യപദ്ധതി പരിഷ്കാരങ്ങൾ തുടങ്ങിയ നൂതന പരിപാടികൾ വിദ്യാർത്ഥികളിൽ സർഗാത്മകത, വിമർശനാത്മക ചിന്ത, ജീവിത നൈപുണ്യം എന്നിവ വളർത്തുന്നതിനുള്ള നമ്മുടെ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. ക്ലാസ് മുറികളിൽ ഡിജിറ്റൽ ഉപകരണങ്ങളുടെയും സുസ്ഥിര രീതികളുടെയും സംയോജനം നമ്മുടെ പഠിതാക്കൾ അവരുടെ സാംസ്കാരികവും പാരിസ്ഥിതികവുമായ ഉത്തരവാദിത്വങ്ങളിൽ വേരൂന്നിയവരാണെന്ന് ഉറപ്പാക്കുന്നു. കേരളത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം അതിന്റെ ഉൾക്കൊള്ളൽ, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്ക് അവസരങ്ങൾ നൽകൽ, ലിംഗസമത്വം ഊന്നിപ്പറയൽ എന്നിവയാൽ വേറിട്ടു നിൽക്കുന്നു. സർക്കാരിന്റെ നിരന്തര ശ്രമങ്ങളിലൂടെയും പൊതുജന പിന്തുണയിലൂടെയും നമ്മുടെ സ്കൂളുകൾ പശ്ചാത്തലം പരിഗണിക്കാതെ ഓരോ കുട്ടിക്കും വലിയ സ്വപ്നങ്ങൾ കാണാനും അവരുടെ കഴിവുകൾ നേടിയെടുക്കുവാനും കഴിയുന്ന ഇടങ്ങളായി മാറിയിരിക്കുന്നു. നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ നേട്ടങ്ങൾ ആഘോഷിക്കുമ്പോൾ അതിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും കൂടുതൽ ശോഭനമായ ഭാവിക്കായി പ്രവർത്തിക്കാനും നമുക്ക് പ്രതിജ്ഞയെടുക്കാം. എല്ലാത്തിനുമുപരി വിദ്യാഭ്യാസം വിജയത്തിലേക്കുള്ള ഒരു പാത മാത്രമല്ല, നീതിയുക്തവും പുരോഗമനപരവുമായ ഒരു സമൂഹത്തിന്റെ അടിത്തറ ആണെന്ന് കേരളം ചൂണ്ടിക്കാണിക്കുന്നു. ഉറപ്പായും പള്ളിപ്പുറത്ത് വന്ന് നിങ്ങളെയൊക്കെ നേരിട്ട് കാണാനാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളായ കോട്ടപ്പുറം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ, കണ്ണൂർ രൂപത സഹായ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ഡെന്നിസ് പുറപ്പശ്ശേരി എന്നിവർക്ക് സ്വീകരണം നൽകുന്നു എന്നറിഞ്ഞതിലും സന്തോഷം. പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്. ജൂബിലി ആഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ.
ഈ ശതോത്തര രജത ജൂബിലിയുടെ ആഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച കേരളത്തിന്റെ ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവറുകൾ, അഭിവന്ദ്യ പിതാക്കന്മാർ, പ്രിയപ്പെട്ട അംബ്രോസ് പിതാവേ, പ്രിയപ്പെട്ട ഡെന്നിസ് പിതാവേ, വേദിയിൽ സന്നിഹിതയായിട്ടുള്ള പൂർത്തീകരിക്കുന്ന ഈ സന്തോഷകരമായ വേളയിൽ നിങ്ങളോടൊപ്പം ഇവിടെ ആയിരിക്കുന്നത്. നമ്മൾ ചില കേസുകളിൽ കോടതികളിൽ വക്കീലന്മാർ വാദിക്കുമ്പോൾ പറയും റെയറസ്റ്റ് ഓഫ് the rarest എന്ന് പറയും, അപൂർവങ്ങളിൽ അപൂർവമായ എന്ന് പറയുന്ന പോലെയാണ് ഒരു വിദ്യാലയത്തിൽ നിന്ന് രണ്ട് മെത്രാന്മാർ ഒരു സാമൂഹ്യപരമായി നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് പള്ളിപ്പുറം എന്ന് പറയുന്ന പ്രദേശം നമ്മൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത വിധം പിന്നോക്കാവസ്ഥയിലുള്ള ഒട്ടും കണക്റ്റഡ് അല്ലാത്ത തീരദേശത്തെ സാധാരണക്കാർ അധിവസിക്കുന്ന ഒരു പ്രദേശം, അവിടെ ഇങ്ങനൊരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുന്നത് കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിൽ എത്രത്തോളം മാറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുൻപ് നമ്മൾ യഥാർത്ഥത്തിൽ കേരള മോഡൽ എന്ന് ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതും അധ്യക്ഷനായ എം എൽ എ പറഞ്ഞതും ഞാൻ എപ്പോഴും പ്രസംഗിക്കുന്നതുമെല്ലാം നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ പ്രകീർത്തിച്ചുകൊണ്ടാണ്. ആ വിദ്യാഭ്യാസ മേഖല രൂപീകരിക്കുന്നതിൽ ക്രൈസ്തവ സഭകൾ വഹിച്ചിട്ടുള്ള പങ്ക്, പള്ളിയോടൊപ്പം പള്ളിക്കൂടമെന്ന ആശയം യാഥാർത്ഥ്യമാക്കിയത് മുതൽ ഒരുപാട് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ജാതിമത ചിന്തകൾക്ക് അതീതമായി അവർ തുടങ്ങിയ സ്കൂളാണ് കേരളത്തിന്റെ സാമൂഹ്യ പുരോഗതിയിൽ ഒരു പാരഡൈം ഷിഫ്റ്റ് എന്ന് നമ്മൾക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മാറ്റം സൃഷ്ടിച്ചത്. അങ്ങനെയുള്ള പിതാക്കന്മാരെ മോൾഡ് ചെയ്ത ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, സിപ്പി മാഷിനെ പോലെയുള്ള ആളുകൾ അധ്യാപകരായി വന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സമൂഹത്തിന് എന്ത് കോൺട്രിബ്യൂഷനാണ് നൽകുന്നത് എന്ന് പറഞ്ഞാൽ ഒരു മോണിറ്ററി ടേംസിൽ നമുക്ക് അളക്കാൻ കഴിയുന്ന ഒന്നല്ല.